വികസന രംഗത്ത് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തിനൊപ്പം സ്വകാര്യ പങ്കാളിത്തവും ആവശ്യമാണെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. തലശ്ശേരിയുടെ ടൂറിസം രംഗത്ത് സമഗ്രമായ വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. North Malabar Chamber of Commerce Thalassery chapter നേതൃത്വത്തിൽ തലശ്ശേരിയുടെ സമഗ്ര വികസനവും ടൂറിസം സാധ്യതകളും വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വികസനത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം അനിവാര്യമാണെന്ന് സ്പീക്കർ പറഞ്ഞു. ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള വികസനത്തിന്റെ പുത്തൻ മാതൃക തീർത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്നാണെന്നും സ്പീക്കർ പറഞ്ഞു. തലശ്ശേരി ജനറൽ ആശുപത്രിയും അമ്മയും കുഞ്ഞും ആശുപത്രിയും ഉൾപ്പെടെ കണ്ടിക്കലിൽ വരുന്നതോടെ മേഖല മെഡിക്കൽ ഹബ്ബായി മാറുമെന്നും ടൂറിസം മേഖലയുടെ വികസനമാണ് ലക്ഷ്യമെന്നും സ്പീക്കർ പറഞ്ഞു.
ഞാനിവിടെ നോർത്ത് മലബാർ ചേംബറോട് പറയുന്നത്, വികസനത്തിന്റെ പുതിയ മോഡൽ കേരളത്തെ പഠിപ്പിച്ച നേതാവ് സഖാവ് കോടിയേരിയാണ്. നോർത്ത് മലബാർ ചേംബർ അതിന് മുൻകൈ എടുക്കണം. എന്താണ് വികസനത്തിന്റെ കോടിയേരി മോഡൽ? ജനങ്ങളെ കൂടി പങ്കെടുപ്പിക്കുക വികസനത്തിന്. എല്ലാ സർക്കാർ ചെയ്യുമെന്ന കാഴ്ചപ്പാടിൽ നിന്നാൽ വികസനം നടക്കില്ല. പക്ഷേ ഏതെങ്കിലും ധരിച്ചു വെക്കുക, അത് സർക്കാർ ചെയ്യണം, ഇത് സർക്കാർ ചെയ്യണം. സർക്കാരിന് അത്രമാത്രം കാശില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ വികസനത്തിൽ ജനങ്ങൾ പങ്കാളിയാവണം. അതിന് തുടക്കം കുറിച്ച സ്ഥലം തലശ്ശേരിയാണ്. തലശ്ശേരി ചൊക്ലിയിലെ ഗവൺമെന്റ് കോളേജ് രണ്ടായിരത്തി പതിനൊന്നിലാണ് പുതിയ മണ്ഡലം ഉണ്ടായത്. തലശ്ശേരി ബ്രണ്ണൻ കോളേജ് തലശ്ശേരിയിലല്ല, പേര് തലശ്ശേരി ബ്രണ്ണൻ കോളേജാണ്, റെക്കോർഡിൽ മാറ്റാൻ പറ്റുന്നില്ല, തലശ്ശേരി ബ്രണ്ണൻ കോളേജാണ്, പക്ഷേ ധർമ്മടത്താണ്. തലശ്ശേരി ഗവൺമെന്റ് കോളേജ് തലശ്ശേരിയിലല്ല, ചൊക്ലിയിലാണ്. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊന്നും തന്നെ തലശ്ശേരി ഇല്ലാതെ വന്ന ഘട്ടത്തിലാണ് അന്നത്തെ യു ഡി എഫ് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളില്ലാത്ത മണ്ഡലങ്ങളിൽ കോളേജ് അനുവദിക്കാമെന്ന് പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻകൈ എടുത്തുകൊണ്ടാണ് സഖാവ് കോടിയേരി. തലശ്ശേരി നിങ്ങൾക്കറിയാം, ഭൂമിയൊന്നുള്ള സ്ഥലമല്ല. ഒരു ഭാഗത്ത് കടലാണ്, വേറൊരു ഭാഗത്ത് പുഴയാണ്, വേറൊരു ഭാഗത്ത് റെയിലാണ്, പിന്നെ എല്ലായിടത്തും പഞ്ചായത്ത്.
സെമിനാറിൽ മണി മാധവൻ നമ്പ്യാർ മുഖ്യ പ്രഭാഷണം നടത്തി. ആർ ബാബുരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ദീപക് ധർമ്മടം മോഡറേറ്ററായി. സച്ചിൻ സൂര്യകാന്ത് മികച്ച, പ്രദീപ് പ്രതിഭ, K V Divakaran, K Vinod Narayanan, C V Deepak, Nasar Lamiyar തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.